നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
മലയാള സർവകലാശാല അഴിമതി മറക്കാൻ TMGയുടെ ഭൂമിയോ? മുസ്ലിം ലീഗ് ബഹുജന പ്രക്ഷോഭം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി നമ്മൾ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിൻ്റെ സൂചന ലഭിച്ചു കഴിഞ്ഞു എന്നതാണ്. ഇന്ന് ഇത് പരിശോധിക്കാൻ എത്തേണ്ടിയിരുന്ന സംഘം ഇന്നിങ്ങോട്ട് വരേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്ന് വാർത്താമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചറിയുന്നത്. അതിൻ്റെ കാരണവും പറയുന്നത് ജനങ്ങൾക്ക് ഇതിനോട് പ്രതിഷേധമുണ്ട് എന്നാണ്. ഒരു കാര്യം ഞങ്ങൾ ആദ്യമായി പറയട്ടെ, ഇന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും ഈ കവാടത്തിലേക്ക് കടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിയണം. കാരണം ഓരോ വിദ്യാഭ്യാസ സ്ഥാപനവും പിറവിയെടുക്കുമ്പോൾ ആ പിറവിയെടുക്കുന്നതിന് പിന്നിൽ വിയർപ്പ് ചിന്തുന്ന കുറെ മനുഷ്യരുണ്ട്. ഇവിടെ ഒരു കോളേജ് വരുമ്പോൾ ആ കോളേജിന് വേണ്ടി സ്ഥലം കണ്ടെത്താൻ പാടുപെട്ട് ഓടി നടന്നവർ ഒരുപാട് പേരുണ്ട്. അവരിൽ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. 5 ഏക്കർ സ്ഥലം കൊടുത്താൽ ഒരു കോളേജ് കിട്ടും എന്ന് വിചാരിച്ചപ്പോൾ അത് പോരാ. ഈ കോളേജ് നാളെ അംഗീകാരങ്ങളുടെ പടവുകൾ കയറേണ്ട ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി വളരണം എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് അവരന്ന് ഇത്രയേറെ സ്ഥലം അതിനുവേണ്ടി ഉണ്ടാക്കി.
കോട്ടയിൽ കരീം അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇന്ന് ഈ പ്രക്ഷോഭ സമരം സംഘടിപ്പിക്കുന്നത് TMG കോളേജിൻ്റെ മുന്നിലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കേന്ദ്രബിന്ദുവായ നമ്മുടെ വിഷയം മലയാള സർവകലാശാല. ഈ രണ്ട് സ്ഥാപനവും മുസ്ലിം ലീഗിനോടും UDFിനോടുമൊക്കെ തന്നെ കടപ്പെട്ട പ്രതിബദ്ധതയുള്ള നമ്മുടെ സ്ഥാപനങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മലയാള സർവകലാശാല കൊണ്ടുവരാൻ വേണ്ടി UDFിൻ്റെ കാലത്ത് മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് സാഹിബിൻ്റെ, നമ്മുടെ മുൻ MLA Mammootty സാഹിബിൻ്റെയൊക്കെ ആത്മാർത്ഥമായ പ്രവർത്തനം കാരണം നമുക്ക് ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയും അതിനുശേഷം വന്ന LDF സർക്കാർ അതിന് സ്ഥലമെടുക്കുന്ന കാര്യത്തിൽ ഇവിടെയുള്ള കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഇംഗിതത്തിനനുസരിച്ച് അവരിതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ പ്രദേശത്തുള്ള ചതുപ്പ് നിലങ്ങളെല്ലാം 10-നും 12-നും 25,000 രൂപക്കും ഉള്ളിലുള്ള സ്ഥലം 10-12 ഏക്കറ സ്വരൂപിക്കുകയും.
Kurukkoli Moideen MLA, P Saithalavi master, Vettam Alikoya, M Abdullakutty, VK Faisal Babu, Faisal Edassery തുടങ്ങിയവർ സംസാരിച്ചു. മയ്യേരി കുഞ്ഞഹമ്മദ് master, PC Ishaq, Parayil Ali, P Layiq, Shafeeq Kunnath, P Ibrahim Haji, P Siddique, UP Kamaru master, PV Samad, Latheef Pallath, AP Sabah, KK Riyas, Kamaru Zaman, Ajmal തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.